ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് പോയി ഒരു കുട്ട ചിപ്പി വാങ്ങി. അത് കറി വയ്ക്കാൻ പാകത്തിന് എങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. വേണ്ട, ചിപ്പിയുടെ വില 6500 രൂപയാണ്. 400 ചിപ്പിയുണ്ട്. ചിപ്പി കൊള്ളാം, നല്ല വലിയ ചിപ്പിയാണ്, അത്യാവശ്യം. വേണ്ട, ഈ വെള്ള ഭാഗം കാണുന്ന സ്ഥലമുണ്ടല്ലോ മുകൾ ഭാഗത്ത്, ഇത് നല്ലവണ്ണം ചുരണ്ടി കളയണം. കാരണം ഇല്ലെങ്കിൽ നമ്മൾ വേവിക്കുമ്പോഴത്തേക്ക് ഇതിന്റെ അഴുക്ക് ആ ഇറച്ചിയിലിറങ്ങും. ഇറച്ചിയിലിറങ്ങാതെ വൃത്തിയാക്കി ഇതാ ഇതുപോലെ വൃത്തിയാക്കി എടുക്കണം. നല്ല ഇതുപോലെ വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ അഴുക്കൊന്നും പിന്നെ വെള്ളത്തിലിറങ്ങി അതിന്റെ ഉള്ളിലേക്ക് പോവില്ല. അതിന് ആ വെള്ള ഭാഗമാണ് നോക്കിയിട്ട് നല്ലവണ്ണം വൃത്തിയാക്കേണ്ടത്. കൂടുതലും സിമൻറ്റ് പോലെ ഇരിക്കും അതിന്റെ പുറത്ത്, അത് ചുരണ്ടി കളയണം. ചിലർ വെറുതെ കഴുകിയിട്ട് വേവിക്കുന്നുണ്ട്. അങ്ങനെ വേവിക്കരുത്. അങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിന് പിടിക്കില്ല ചില സമയം. ഇങ്ങനെയുള്ള പൊടികളൊക്കെ ആ ഇറച്ചിയിൽ പിടിച്ചിട്ട് നല്ലോണം ചുരണ്ടി വൃത്തിയാക്കി ഇതാ സ്റ്റീൽ ബോൾ കൊണ്ടുവന്നിട്ട് നല്ലോണം ഉരയ്ക്കുക. ഉരയ്ക്കുമ്പോഴത്തേക്ക് നല്ല പളപളാന്നാവും. എന്നിട്ട് പൈപ്പിൽ വെള്ളം തുറന്ന് നല്ല വെള്ളത്തിൽ കൂടെ ഒന്നുകൂടെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി വൃത്തിയാക്കി എടുത്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്ക് ചെയ്യാം. ഒരു വിശാലമായ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്കിട്ട് വെള്ളമൊന്നും ഒഴിക്കണമെന്നില്ല. ചെറിയ തീയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ചിപ്പിയുടെ വെള്ളം തന്നെ വാർന്നിറങ്ങിക്കൊള്ളും. കണ്ടില്ലേ, ചിപ്പിയുടെ തോട് അകന്ന് വരുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. ചിപ്പിയുടെ തോട് രണ്ടായിട്ട് വിടർന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമുക്ക് കോരിയെടുത്ത് മാറ്റാം. കോരിയെടുത്ത് മാറ്റിയ ഉടനെ തന്നെ കഴിയുമെങ്കിൽ ചൂടോടുകൂടി തന്നെ ഇത് രണ്ടായിട്ട് പിളർന്നെടുക്കുക. എന്നിട്ട് അതിലെ ഒരു പീസ് വെച്ച് തന്നെ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇളക്കി ഒരു പാത്രത്തിലേക്ക് വയ്ക്കുക.
ഈ ചകിരി കാണുന്നത് കണ്ടോ? ഈ ചകിരി നമ്മൾ ചിലർ കഴിക്കും, പക്ഷേ ചിലർക്ക് വയറ്റിന് പിടിക്കത്തില്ല, ഇത് ദഹനം ഉണ്ടാവില്ല, ഇത് അതുകൊണ്ട് ഒഴിവാക്കും, നമ്മളിതെടുക്കില്ല. അങ്ങനെ ദാ നമ്മൾ ചിപ്പി കംപ്ലീറ്റ് തോല് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു വച്ചിട്ടുണ്ട്. നമ്മൾ ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചിയുടെ ഉള്ളിലൊരു കറുത്ത ഒരു വേസ്റ്റുണ്ട്, അത് എടുത്തു കളഞ്ഞാൽ നന്നായിരിക്കും. ചിലർ എടുത്തു കളയില്ല, നമ്മൾ എടുത്തു കളഞ്ഞാൽ അത്രയും നല്ലത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.